മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന കോഴിക്കോട് സ്വദേശിയായ അർജുനെ കുറിച്ചുള്ള ആശങ്കകൾ ഏറി വരികയാണ്. അപകടകരമായ മണ്ണിടിച്ചിൽ നടന്ന കർണാടകയിലെ ഷിരൂർ എന്ന സ്ഥലത്ത് വെച്ചാണ് അർജുനെ കാണാതായത്. ജൂലൈ 8-നാണ് അർജുൻ ലോറിയുമായി പുറപ്പെട്ടത്. മണ്ണിനടിയിലാണ് അർജുന്റെ ലൊക്കേഷൻ അവസാനമായി കാണിച്ചത്. രക്ഷാദൗത്യങ്ങൾ പുരോഗമിക്കുന്ന ഈ സാഹചര്യത്തിൽ അർജുൻ രക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കാവുന്ന ചില വസ്തുതകളുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ഭാരത് ബെൻസിന്റെ ട്രക്കിന്റെ നിർമ്മാണം. കാണാതായ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ആദ്യം ബന്ധപ്പെട്ടതും ഭാരത് ബെൻസിനെയാണ്. ലോറിയുടെ GPS ലൊക്കേഷനും കൂടാതെ ലോറിയുടെ എഞ്ചിൻ അവസാനമായി ഓൺ ചെയ്തതും മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് വെച്ചാണെന്ന് ഭാരത് ബെൻസ് ഉറപ്പിച്ചു പറയുകയുണ്ടായി. ഡ്രൈവർമാരെയും യാത്രക്കാരെയും സുരക്ഷിതമായി സൂക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള നിരവധി സുരക്ഷാ ഫീച്ചറുകൾ ഭാരത് ബെൻസ് ട്രക്കുകളിൽ ഉണ്ട്. DSMS അഥവാ driver state monitoring system Indian വാണിജ്യ വാഹനങ്ങളിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു ഫീച്ചർ. ഈ സംവിധാനം ഡ്രൈവർമാർ ഉറങ്ങുകയോ സ്റ്റിയറിംഗ് വീലുകളിൽ നിന്ന് ശ്രദ്ധ തിരിയുകയോ ചെയ്യുന്നത് തടയാൻ സഹായിക്കുന്നു. ട്രക്കുകളുടെ സീറ്റുകളിൽ അണുബാധ പ്രതിരോധിക്കുന്ന ഫാബ്രിക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഡ്രൈവർമാർക്കായി ഒരു ഹെൽത്ത് കെയർ കിറ്റും ഉണ്ടാവാറുണ്ട്. കൂടാതെ GPS നാവിഗേഷനും മൾട്ടിമീഡിയ സിസ്റ്റവും ഇതിലുണ്ട്. ഇത് റിയൽ ടൈം ലൊക്കേഷനും എഞ്ചിന്റെ പെർഫോമൻസും മെയിന്റനൻസ് നീഡ്സും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഈ ഫീച്ചറുകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ക്രാഷ് ടെസ്റ്റഡ് സ്റ്റീൽ ക്യാബിൻസ്. ഈ ക്യാബിനുകൾ വിവിധ സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട ഈടും സുരക്ഷയും പ്രദാനം ചെയ്യാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കരുത്തുറ്റ നിർമ്മാണമാണ് ഇതിന്റേത്. കഠിനമായ ആഘാതങ്ങളെ പോലും ചെറുക്കാൻ നിർമ്മിച്ചതാണിത്. വലിയ പാറകൾ ഇടിഞ്ഞു വീണാൽ പോലും ചെറുക്കാൻ പാകത്തിനാണ് ഇവയുടെ നിർമ്മാണം. ഭാരത് ബെൻസിന്റെ ഈ ഫീച്ചറുകൾ ജീവന് ആപത്ത് വരാത്ത വിധം അർജുനെ സംരക്ഷിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.